മുന്തിനം பார்த்தேனே பார்த்ததும் தோற்றேனே கல்லடி. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നൊരു നിക്കാഹ് വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിക്കാഹ് ആരുതാന്ന് വെച്ചാൽ ആച്ചിൻ്റെ കസിൻ്റെതാട്ടോ. അപ്പോൾ പെണ്ണ് വരുന്നത് Kasarkod ആണ്. അപ്പം നമ്മളെല്ലാവരും കൂടി Kasarkod ഏക്ക് പോകുന്നതാണ്. അപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ ബസ്സിലാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ട്രെയിനിൽ പോയിട്ട് അവിടെ റിലേറ്റീവ്സെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ട്രെയിനിൽ പോയിട്ട് അവിടുന്ന് ഡ്രസ്സൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ ട്രെയിൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്, കുറേ ആളുണ്ട് കേട്ടോ. അപ്പോൾ ഹൈബക്കിനെ ഒരു ഇത്താത്ത കയ്യിലിരുത്തിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, നല്ല മൂഡിലാണെന്ന് തോന്നുന്നു. വേഗം കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ മടിയിൽ. അങ്ങനെ കുറച്ച് സമയം നിന്ന ശേഷം എനിക്ക് ഇത് സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റായിട്ട് എൻ്റെ മൂന്ന് പെങ്ങന്മാരുണ്ടല്ലോ Kasarkod. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഒരു പെങ്ങളെ വീട്ടിലേക്ക് പോയി ഇവിടെ എത്തി നാസ്തൊക്കെ കഴിച്ചേട്ടാ. നാസ്ത കഴിക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ കുറേ ആളുണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്.
ഇതാരെ ചെരുപ്പെട്ടിന് ലൈക്ക്?
ഒരു നോട്ട്.
ഏ അമാൻ അമാൻ നോ മോളെ, അത് മാത്രം എന്നെ എടുക്കില്ല, അത് മാത്രം എന്നെ എടുക്കില്ല.
ആർക്കതില്ലല്ലേ.
ആ അതെ, വീട് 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 ലൈവ് എല്ലാം.
സമയം ഇത് ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ നാസ്താക്കളെല്ലാം കഴിഞ്ഞ് പൊട്ടിയൊന്നും അടിച്ചിട്ടില്ല കേട്ടോ, രാവിലെ തന്നെ വരുന്നതായതുകൊണ്ട്. അങ്ങനെ നേരെ നമ്മൾ ഇതാ രാവിലെ ഞാൻ ജസ്റ്റ് ഇട്ടതാട്ടാ മൈലാഞ്ചി. ഇതെൻ്റെ പെങ്ങളെ മോളാണ്. ഓളെ ഫസ്റ്റായിട്ട് ഒരുക്കട്ടെ രാവിലെ തന്നെ. അങ്ങനെ നമ്മൾ നേരെ അവിടെ തന്നെ ഓട്ടോറിക്ഷ കയറിയിട്ട് കുറച്ച് ഇങ്ങോട്ടായിട്ട് വേറൊരു പെങ്ങളെ വീടുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ ഡ്രസ്സെല്ലാം മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ കുറേ ആളുണ്ടല്ലോ, എല്ലാവരും കൂടിയായിട്ട് ഡ്രസ്സ് മാറ്റാനുള്ള ഒരു സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മൾ ഈ ഡ്രസ്സെല്ലാം മാറ്റി ചെക്കൻ്റെ നിക്കാഹിൻ്റെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട് എത്തുമ്പോഴേക്ക് നമ്മളും അവിടത്തേക്ക് എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി എൻ്റെ രണ്ട് പെങ്ങന്മാർ അവിടെ Hamper കാര്യങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി അവർ ഫസ്റ്റ് ഓട്ടോയിൽ പോയി. ഞാനും അച്ഛൻ്റെ ബ്രദറിൻ്റെ വൈഫും നമ്മൾ ഒരു ഓട്ടോയിൽ കയറിയിട്ടാ ഇത് അവിടെ എത്തിയിട്ടുണ്ട്. സ്കൂളിൻ്റെ അടുത്ത് നിൽക്കാനാട്ടാ പറഞ്ഞത്. അങ്ങനെ സ്കൂളിൻ്റെ അടുത്ത് എത്തി. വേറെ ഒരു പെങ്ങളുണ്ട് സ്കൂളിൻ്റെ അടുത്ത്. അവിടെ കയറി വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ ഫുൾ ആളായിട്ടാ, എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാർ. അങ്ങനെ ആച്ചി എൻ്റെ കൂടെ വന്നിട്ടില്ല കേട്ടോ. ആച്ചി തലേന്ന് അങ്കമാലിയിലൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ കുറേ ലേറ്റായി. അങ്ങനെ ആച്ചി ബൈക്കിലാണ് കുറേ കഴിഞ്ഞപ്പോഴാണ് വന്നത്. അപ്പോൾ ചെക്കൻ ആൾക്കാരെല്ലാം ഇതാ നിക്കാഹ് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
പുതിയാപ്പിള എടുക്കും.
പുതിയ മുമ്പിലില്ലേ?
അതാ ഇന്നാരെ കാത്തിക്കുന്നു.
Hi, hello guys.
Hi guys, ഞാൻ കല്യാണത്തിന് വന്നതാണ്. എന്റെ പേര് അജ്മലാണ്. പോപ്പുലർ ഉണ്ടെങ്കിൽ നമ്പർ തരുവാ.
ഇതാട്ടാ പുതിയാപ്പിള സിദ്ദീഖ് എന്നാണ് പേര്. ഇച്ചൂസ് എൻ്റെ കൂടെ വന്നിട്ടില്ല കേട്ടോ രാവിലെ. അപ്പോൾ ആച്ചിൻ്റെ കൂടെ വന്നുകൊണ്ട് തന്നെ അവൻ ഡ്രസ്സ് മാറ്റിയിട്ടില്ല. ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് മാറ്റാനുള്ള സമയം അവന് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇവിടെ എല്ലാവരും കൂടി നിക്കാഹെല്ലാം കഴിഞ്ഞ് ഇവിടെ റോട്ടിൽ നിന്നിട്ടാട്ടോ നമ്മളെല്ലാവരും ഹാമ്പറെല്ലാം സെറ്റാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിച്ചിട്ട് തന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് എൻട്രി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്താട്ടോ നമ്മൾ പെണ്ണുങ്ങന്മാരെല്ലാവരും കൂടി. പിന്നെ എല്ലാവരും ഒന്നിച്ചാണല്ലോ പോകേണ്ടത്. അപ്പോൾ നിക്കാഹ് കഴിയുന്നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് പോക്കാന്ന് പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റായിട്ട് ഇതാ നല്ല ബത്തക്ക വെള്ളം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എത്തിയിട്ട് ഇതാ പെണ്ണിന് ഡ്രസ്സ് കൈമാറി കേട്ടോ. ഏകദേശം ഒരേ കളർ ഡ്രസ്സ് തന്നെയാണ്. Hamper കാര്യങ്ങളെല്ലാം ഡ്രസ്സ് മാറ്റി കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാനാണ്. കേക്ക് കട്ടിങ് എല്ലാം നമ്മൾ ലാസ്റ്റ് ട്രിപ്പാട്ടാ. കാരണം പെണ്ണ് മാറ്റുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. എൻ്റെ കൂടെ പുതിയ പെണ്ണും പിന്നെ പുതിയ പെണ്ണിൻ്റെ പെങ്ങളും പിന്നെ അങ്ങനെ ഒരു 2-3 ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടി ലാസ്റ്റ് ട്രിപ്പാട്ടാ. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും Kannur പോകേണ്ട തിരക്കിലാട്ടോ. ബസ്സിൽ കയറേണ്ട ആളെല്ലാം ബസ്സിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഗ്രൂമിൻ്റെ കൂടെ വന്ന കുറച്ച് ടീംസെല്ലാം ഉണ്ട് കേട്ടോ. കാരണം ഡ്രസ് കോഡ് ഇട്ട കസിൻസാണ് അച്ഛൻ്റെ. അവരെല്ലാവരും കൂടി ബേക്കൽ ഫോർട്ടിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകാമെന്ന് വിചാരിച്ചു, നമ്മൾ വിചാരിച്ച് വേണ്ട, ട്രെയിനിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് കുറച്ച് ചായ കുടിച്ച് റെഡി ആവാന്ന്. അങ്ങനെ അച്ഛൻ്റെ കസിൻ്റെ കാറിൽ തന്നെ നമ്മൾ ആ മറ്റേ പെങ്ങളെ വീട്ടിലേക്ക് കൊണ്ടാക്കി തന്നു. ഇവിടെ അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ഫാമിലി എല്ലാവരും കൂടി ആയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമ്മളൊരു മീറ്റപ്പ് നടത്താമെന്നല്ല വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഫാമിലീൻ്റെ. ഇൻഷാല്ല അത് ഓക്കെ ആയിട്ടില്ല, വായിക്കാനാൽ Vlog. അങ്ങനെ ചായ കുടിക്കലും പിന്നെ നമ്മൾ ഡ്രസ്സെല്ലാം മാറ്റി സാരിയെല്ലാം മാറ്റി നമ്മൾ ടോപ്പന്നെ എടുത്ത് ഇട്ടിട്ടോ. അപ്പോൾ കുറച്ചൊരു ആശ്വാസമായി. അങ്ങനെ എല്ലാവരും കൂടി രാത്രിയായപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
സെറ്റൊക്കെ ഐബു സെറ്റ് ആക്കല് സെറ്റ്.
അങ്ങനെയല്ല, ഒരു കൈയുണ്ട്, ഒരു കൈയുണ്ട്.
എന്താ കളി എങ്ങനെ?
ഓക്കെ.
ഓക്കെ.
ഇങ്ങനെ ചില സമയങ്ങളിൽ എല്ലാവരും കൂടി ഒത്തു കിട്ടുള്ളൂ. കാരണം എല്ലാവരും ഓരോരോ തിരക്കായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇപ്പം ഈ ഒരു കല്യാണം വന്നുകൊണ്ട് തന്നെ എല്ലാ പെങ്ങന്മാരും എല്ലാവരും ഒന്നിച്ചായി. കുറേ സമയം വർത്തമാനം പറഞ്ഞ് രാത്രിത്തെ വണ്ടിക്കാട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അതുവരെ നമ്മൾ അവിടെ തന്നെ ഇരുന്ന് ഫംഗ്ഷനെല്ലാം വൈകുന്നേരം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചാനൽ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.